Kripa Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ അവിയലാണ്. ഒരു കപ്പയെടുത്ത് ഇതുപോലെ അവിയലിന് അരിയുന്നത് പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കണം. നല്ല എരിവും പുളിയും ഒക്കെയുള്ള കറിയാണ്. കപ്പ അവിയലിന് ആവശ്യമായ അരമുറി തേങ്ങ ചിരണ്ടിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വെളുത്തുള്ളി അഞ്ചല്ലി, ചുമന്നുള്ളി മൂന്നെണ്ണം, പുളി ചെറിയ നാരങ്ങ വലിപ്പം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി എല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുക്കാം. കപ്പ വെന്തിട്ടുണ്ട്. ഇതിലെ വെള്ളം ഊറ്റിക്കളയാം. സ്റ്റൗ കത്തിച്ച് പാനകത്ത് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് മൂന്നെണ്ണം നുറുക്കിയിടാം. അതിലേക്ക് മൂന്ന് കൊച്ചുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ചേർക്കുക. കപ്പ അവിയലിനുള്ള കടുക് പൊട്ടിച്ചത് മൂത്ത് വരുമ്പോൾ നേരത്തെ അരച്ചു വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പെടുത്ത പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഈ കൂട്ടിലേക്ക് ചേർക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഉപ്പും വേവിച്ചു വെച്ച കപ്പ കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. കപ്പയിൽ അരപ്പെല്ലാം പിടിക്കാൻ പത്ത് മിനിറ്റ് സ്റ്റൗവിൽ തന്നെ വെക്കണം. കപ്പ അവിയൽ റെഡിയായിരിക്കുകയാണ്. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Thank.